ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് പറയാൻ പോണത് ഒരു ഇൻഫർമേഷൻ വീഡിയോ ആണ്. അപ്പോൾ വണ്ടി ഓടിക്കുന്നത് റെനി, ക്യാമറ എടുക്കുന്നത് ബെല്ലാക്ക്. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കാം. വീഡിയോ നടക്കും, ഇവൻ്റെ പഠിക്കൽ നടക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണാം കേട്ടോ. പോമണേ ക്ലച്ച് വണ്ടി ഫസ്റ്റ് ഗിയർ ഹാൻഡ് ബ്രേക്ക് വണ്ടിയാ.
ആ
റൈറ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് പതുക്കെ കേട്ടാ, നോക്കിക്കോളാം. ഇവിടെ ബെല്ലാക്കേ ഒരു ക്യാമറാമാൻ്റെ കഴിവ് നീ കാണിക്കണം കേട്ടാ.
ആ
നേരെ നേരക്ക് നേരക്ക് സ്റ്റിയറിംഗ് നേരക്ക്. ഓക്കെ പോട്ടെ. എടാ അപ്പം ഞാൻ പറഞ്ഞതേ, നമ്മുടെ കാറുകളില്ലേ, കാറുകൾ ഓരോ മോഡലുണ്ട്, പല പല ഷേപ്പിലുള്ള കാറല്ലേ നമ്മൾ കാണുന്നത് ഓരോ ദിവസവും. നമ്മളിപ്പോൾ ഈ വണ്ടി, അപ്പോൾ ഈ ഓരോ കാറിൻ്റെ ഓരോ ഷേപ്പിനും ഓരോ പേരുണ്ട്, മനസ്സിലായോ?
ആ
ഇപ്പം ഈ കാറുകളിൽ ഇങ്ങനത്തെ മോഡൽ കാറുകളിനെ പറയണത് ഹാച്ച് ബാക്ക് കാറുകളെന്ന് പറയുന്നത്.
ഉം
ഹാച്ച് ബാക്ക് ഇപ്പോൾ നമ്മുടെ ഓൾട്ടോ ആണ്, ഇത് ഹാച്ച് ബാക്ക് ആണ്. I twenty, I ten, ഇപ്പം അങ്ങനെ കുറേ കാറുകളില്ലേ, ഇതൊക്കെ എല്ലാം ഹാച്ച് ബാക്ക് കാറെന്ന് പറയുന്നത്.
ആ
ഈ കാറുകൾക്ക് രണ്ട് ക്യാബിനാണ്, ഒന്ന് അവിടുത്തെ എൻജിൻ ക്യാബിനും പിന്നെ പാസഞ്ചർ ക്യാബിനും.
ആ
ബാക്കിൽ ഡിക്കിയുണ്ട്, ഡിക്കി ചാടി നിൽക്കണമല്ല.
ആ
ഇതാണ് ഹാച്ച് ബാക്ക് കാറ്. പിന്നെ പ്രീമിയം ഹാച്ച് ബാക്ക് കാറുകൾ വളരെ കുറവാണ്, എന്നാലും ഉണ്ട്. പ്രീമിയം ഹാച്ച് ബാക്ക് കാറെന്ന് പറയാനായിട്ട് നമ്മുടെ മിനി കൂപ്പറില്ലേ, മിനി കൂപ്പർ ഹാച്ച് ബാക്ക് കാറാണ്.
ആ
പിന്നെ ഹാച്ച് ബാക്ക് കാറുകൾ മെയിനായിട്ടുള്ളത് നാല് ഡോറാണ് ഉള്ളത്.
ആ
ഫോർ ഡോർ കാറായിരിക്കും ഹാച്ച് ബാക്ക് കാറുകൾ. പക്ഷേ പ്രീമിയത്തിലേക്ക് വരുമ്പോഴത്തേക്കും പ്രീമിയം ഹാച്ച് ബാക്ക് എന്ന് പറഞ്ഞാൽ മിനി കൂപ്പറുണ്ട്, പിന്നെ പോളോൻ്റെ ജി ടി.
ആ
അതിന് പോളോ ജി ടിക്ക് ടു ഡോറുള്ളു, മിനി കൂപ്പറിന് രണ്ട് മോഡലുണ്ട്, ടു ഡോറുണ്ട് ഫോർ ഡോറുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത വണ്ടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെഡാൻ എന്ന് പറയും.
ആ
സെഡാൻ സെഡാൻ അല്ലെങ്കിൽ സലൂൺ എന്ന് പറയും. അതായത് അതിന് അതായത് മറ്റേ ബാക്കുള്ള വണ്ടിയില്ല, ഡിക്കിയുള്ള വണ്ടി എന്ന് പറയില്ലേ നമ്മൾ, അതാണ് സെഡാൻ കാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ഈ സ്വിഫ്റ്റ് ഡിസയർ, ഏ ഹോണ്ട സിറ്റി, അങ്ങനത്തെ വണ്ടികളൊക്കെ ഇല്ലേ, ബാക്കുള്ള വണ്ടി, ആ വണ്ടികൾ, അതാണ് സെഡാൻ കാർ.
ആ ആ
അപ്പോൾ സെഡാൻ കാറും ഈ ഹാച്ച് ബാക്കോട് വ്യത്യാസം അറിയോ? സെഡാൻ കാറിന് ടേണിങ് റേഡിയസ് കുറച്ച് കൂടുതൽ വേണ്ടി വരും, അതായത് വളക്കാൻ വേണ്ടി ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. നീളം കൂടുതലാണ്, അത് വീൽ ബേസ് കൂടുതലാണ്. വീൽ ബേസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലെ ബാക്കിലെ വീൽ തമ്മിലുള്ള വ്യത്യാസമാണ് പറഞ്ഞത് വീൽ ബേസ് എന്ന് പറയുന്നത്.
ആ
അപ്പോൾ വീൽ ബേസ് അത് ആ പോണതില്ലേ ഹോണ്ട അമേസ്, അതൊരു സെഡാൻ കാറാണ്.
ആ
അതുകൊണ്ടിട്ട് അതാണ് തമ്മിലുള്ള വ്യത്യാസം. അത് സെഡാൻ എന്ന് പറയും, ഇതിന് ഹാച്ച് ബാക്ക് എന്ന് പറയും. പിന്നെ ഒരു പ്രീമിയം സെഡാൻ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഇതിപ്പോൾ റിയ ഇതെല്ലാം ഫ്രണ്ട് വീൽ ഡ്രൈവ് വണ്ടികളാണ്. പ്രീമിയം കാറിലേക്ക് വരുമ്പോഴാണ് ഓൾ വീൽ ഡ്രൈവ് ആണ്. നമ്മുടെ ബെൻസിൻ്റെ എസ് ക്ലാസ് അതൊക്കെ അല്ലേ, ബെൻസ് ബി എം ഡബ്ല്യൂൻ്റെ വണ്ടി കണ്ടിട്ടില്ലേ, ഓഡി കണ്ടിട്ടില്ലേ, അതൊക്കെ പ്രീമിയം സെഡാനാണ് അതൊക്കെ.
ആ ആ
ഓക്കെ, പിന്നെ വേണ്ടത് S U V. S U V എന്നുണ്ടെങ്കിൽ സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ.
നമ്മുടെ എല്ലാ വണ്ടിയും എസ് യു വി എന്ന് പറയും. പക്ഷേ എസ് യു വി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എസ് യു വികൾക്കില്ലേ എപ്പോഴും ഫോർ വീൽ ഡ്രൈവ് ആയിരിക്കും.
ആ
അത് ഓഫ് റോഡിലും കൂടി ഓടിക്കാൻ വേണ്ടിയിട്ടാണ് എസ് യു വി ഉപയോഗിക്കുന്നത്. നമ്മുടെ മെയിനായിട്ടുള്ളത് മഹീന്ദ്രയുടെ താറാണുള്ളത് എസ് യു വി എന്ന് പറയാനായിട്ട്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വോൾവോന്റെ വണ്ടി എസ് ഉണ്ട്, പിന്നെ ബെൻസിന്റെ ജി ജി ക്ലാസ് ഉണ്ട്, ജി വാഗൺ എന്നല്ലേ, ജി വാഗൺ, പിന്നെ റേഞ്ച് റോവർ, ഇതൊക്കെയാണ് എസ് യു വി.
ആ
നമ്മുടെ ഫോർഡ് എൻഡവർ, ഫോർച്യൂണർ, ഇതൊക്കെ എസ് യു വികൾ പെടും, സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിളാണ്.
ഇന്ത്യയിലോ? ആ
പിന്നെ അടുത്ത പിന്നെ വേറെ കുറേ സംഭവങ്ങൾ, മഹീന്ദ്ര കുറേ സംഭവങ്ങൾ, X U V, T U V, K U V അങ്ങനെയൊക്കെ ഇറക്കിയിട്ടുണ്ട്, മനസ്സിലായോ? അതൊക്കെ അത് എക്സ് യു വി cross utility vehicle, T U V എന്നുണ്ടെങ്കിൽ tour utility vehicle, K U V എന്നുണ്ടെങ്കിൽ കൂൾ യൂട്ടിലിറ്റി വെഹിക്കിൾ, അങ്ങനെ അങ്ങനെ പല പല രീതിയിൽ വരും, മനസ്സിലായോ? പിന്നെ അടുത്തത് വന്നെന്നുണ്ടെങ്കിൽ ക്രോസ് ഓവർ കാറുകളാണ്. അത് വളരെ കുറവാണ്. ക്രോസ് ഓവർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെഡാൻ്റെ പോലെ നീളം ഉണ്ടാവും, ഹാച്ച് ബാക്കിൻ്റെ പോലത്തെ ഷേപ്പ് ആയിരിക്കും, കാരണം ഡിക്കി ഉണ്ടാവില്ല. അത് ഞാൻ കണ്ടേക്കണത് ഒന്ന് രണ്ട് കാറേ കണ്ടിട്ടുള്ളൂ. അതൊന്ന് നമ്മുടെ മാരുതിയുടെ എസ് ക്രോസ് എന്ന് കണ്ട് കണ്ടിട്ടുണ്ടോ? എസ് ക്രോസ് കണ്ടിട്ടില്ലേ?
ഉം.
പിന്നെ എറ്റിയോസിന്റെ ക്രോസ് ഓവർ വണ്ടിയുണ്ട്, അത് ക്രോസ് ഓവർ വണ്ടിയാണ്. പിന്നെ അടുത്ത അടുത്തൊരു സംഭവം ഷേപ്പ് എന്ന് പറഞ്ഞാൽ കൂപ്പയാണ്. കൂപ്പെ കൂപ്പ എന്ന് പറഞ്ഞാൽ സ്പോർട്സ് കാറുകൾ കണ്ടിട്ടില്ലേ, പതിഞ്ഞത്, ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞ കാറുകളില്ലേ, തീരെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവായിരിക്കും, നല്ല ജെറ്റ് പോണത് പോകാൻ വണ്ടിയൊക്കെ.
ആ
നമ്മുടെ ഫെറാറിയും ലംബോർഗിനിയും കണ്ടിട്ടില്ലേ, ഓഡിയുടെ ആർ എയ്റ്റ്, സ്പോർട്സ് കാറുകളെല്ലാം തന്നെ കൂപ്പയായിരിക്കും മിക്കതും.
ആ
ഓക്കെ, പിന്നെ അടുത്തതും എം പി വി എന്ന് പറയും, മൾട്ടി പർപ്പസ് വെഹിക്കിൾ. അത് നമ്മളെ മെയിൻ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്ന വണ്ടിയാണ് Innova. Innova M P V ആണ്. അതിനകത്ത് മൂന്ന് നേരം സീറ്റ് ഉണ്ടാവും അതിനകത്ത്. ആ വണ്ടിയിലെ മൂന്ന് നേരം സീറ്റുകളുണ്ടാവും.
ആ
നമ്മുടെ ഇന്നോവയും വരും, എർട്ടിഗ വരും അതിനകത്ത്. പിന്നെ അതുപോലെ പ്രീമിയത്തിൽ എന്താണെന്ന് വെച്ചാൽ ക്ലച്ച് ചോട്ടർ പ്രീമിയം എം പി വി എന്നുണ്ടെങ്കിൽ നമ്മളെ കിയയുടെ കാർണിവൽ, ടൊയോട്ട വെൽഫെയർ ഒക്കെ ഇല്ലേ, വേറെ വണ്ടികളൊക്കെ ഉണ്ട്.
ആ
അല്ല നമുക്കറിയാവുന്ന കാര്യമാണത്. അത് എം പി വി എന്ന് പറയുന്നത്. പിന്നെ ഇത് ഈ എസ് യു വി തന്നെ ഇല്ലേ, നമ്മുടെ ഈ എല്ലാ വണ്ടിയുടെ എസ് യു വി എന്ന് പറയൂല. ഇപ്പൊ നമ്മള് കോമ്പാക്ട് എക്സ് യു വി എന്ന് പറഞ്ഞൊരു ഇതിലേക്ക് തിരിച്ചിട്ടുണ്ട്. അതിൽ പറഞ്ഞതാണ് നമ്മുടെ ഈ ബ്രസ, മാരുതിയുടെ ബ്രസ, ക്രെറ്റ, ഹ്യുണ്ടായി ക്രെറ്റ ഇല്ലേ, ഹ്യുണ്ടായി ക്രെറ്റ, കിയ സെൽറ്റോസ്, പിന്നെ വെന്യൂ, സോണറ്റൊക്കെ ആണെങ്കിൽ അതിനകത്ത് പെടുത്താം, മനസ്സിലായോ?
ആ
ഇതൊക്കെയാണ് വണ്ടികളുടെ ഒരു മോഡലുകൾ. അപ്പൊ ഇങ്ങനെ ഓരോന്നിനും ഓരോ പേരാണ്, ഓരോ സീ ഓരോ പേരാണ് അതിന് കേട്ടാ. ഷേപ്പ് അനുസരിച്ച് വണ്ടിക്ക് പേരുണ്ട്. അപ്പൊ ഇനി ഏതെങ്കിലും വണ്ടി കണ്ടാൽ അത് നമ്മൾ തിരിച്ചറിയാൻ പറ്റണം നമുക്ക് കേട്ടാ. ഓക്കെ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഈ കാറിൻ്റെ ടേണിംഗ് റേഡിയസിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ സെഡാൻ വണ്ടികൾക്കില്ലേ ടേണിംഗ് റേഡിയസ് കൂടുതലായിരിക്കും. അതായത് വണ്ടി വളക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ സ്ഥലം വേണ്ടി വരും, വീൽ ബേസ് കൂടുതലായതുകൊണ്ട്. ഹാച്ച് ബാക്ക് കാറുകൾക്കില്ലേ വളരെ കുറഞ്ഞ സ്ഥലം മതി സ്ഥലം മതി തിരിയാനായിട്ട്. അതുകൊണ്ട് സിറ്റി യൂസിനൊക്കെ കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് ഹാച്ച് ബാക്ക് കാറുകളാണ്, നമ്മുടെ ഈ മോഡൽ കാറുകൾ കേട്ടോ. അപ്പോൾ ആ വണ്ടി എളുപ്പത്തിൽ നമുക്ക് കൊണ്ടുനടക്കാം. വണ്ടി വേണമെങ്കിൽ പാർക്ക് ചെയ്യാനാണെങ്കിലും സുഖം ഹാച്ച് ബാക്ക് തന്നെ. സെഡാനാണെങ്കിൽ വണ്ടി നീളത്തിൽ ഇങ്ങനെ ഉണ്ടാവും, അപ്പോൾ അവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി പാടായിരിക്കും. അതുപോലെ തന്നെ വിട്ടു കഴിഞ്ഞാൽ കൂപ്പ കൂപ്പ മോഡൽ പറഞ്ഞില്ലേ, സ്പോർട്സ് കാർ, പതിഞ്ഞ വണ്ടികൾ, വീൽ വീൽ ബേസും വീൽ ബേസ് അല്ല സോറി ഗ്രൗണ്ട് ക്ലിയറൻസ് കുറഞ്ഞ കാറുകൾ. ആ ആ വണ്ടികളിൽ ഈ പെട്ട എന്നാൽ സെഡാനായിട്ടുള്ള വണ്ടിയാണ് ഹോണ്ടയുടെ സിവിക്ക്. ഏകദേശം ആ ഒരു കൂപ്പ മോഡലാണ് ആ വണ്ടി ഇരിക്കണത് കാണാൻ വേണ്ടിയിട്ട് എടാ. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടികളുടെ ഒരു ഷേപ്പിനെ പറയുന്ന പേര്. എല്ലാം സായപ്പെട്ട പേരാണ്. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ മാർക്കറ്റ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വണ്ടികൾ ചിലവാകുന്നത്. അവിടെ ഇവിടെ ഇഷ്ടംപോലെ ഷേപ്പിലുള്ള പലതരം കാറുകൾ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്, ഇനി ഇറങ്ങാതിരിക്കുന്നുണ്ട്, നിരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ കാറുകളുടെ ഷേപ്പ് കാറുകൾ കാണുമ്പോഴേ ഞാനീ പറഞ്ഞ കാര്യം ഓർക്കണം കേട്ടാ. വീഡിയോ കാണുന്ന ആൾക്കാരും അത് ഓർത്തേക്കണം. ഈ പറഞ്ഞ ഷേപ്പുകളുടെ പേര് ഇതൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം.
ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം.
എനേബിളാക്കിയാൽ പോരാ, അടിച്ചു പൊട്ടിക്കണം.
അടിച്ചു പൊട്ടിക്കണം.
Okay, thank you.